അസ്സലാമു അലൈക്കും. സൈലു ഫർസു എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ചീരക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതിനു വേണ്ടി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പം അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാവട്ടെ കേട്ടോ. അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക കേട്ടോ. പുതിയ ചാനലാണ്, എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക, അത് അതുപോലെ ചെയ്യാട്ടോ. നിങ്ങൾ പറയുന്ന പോലെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ചെയ്യാം. പിന്നെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഉള്ളി ഇടാം. വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, ഇത് മൂന്നുമാണ് ഇട്ടിട്ടാണ്. ഇത് മൂന്നിട്ടിട്ട് നന്നായിട്ട് നമ്മൾ മൂപ്പിക്കണം. നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന കറികളായിരിക്കാം. എന്താ വെച്ചാൽ ചീര താളിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മലപ്പുറം ഭാഗത്തൊക്കെ ഞങ്ങൾ ചീര താളിക്കും കേട്ടോ. ചീര ഉപ്പേരി വയ്ക്കും, താളിക്കും, പരിപ്പിട്ട് വയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതിൽ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് ഈ കറി. അപ്പോൾ ചീര കിട്ടിയാൽ ഞാൻ എപ്പോഴും ഇതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ എല്ലാവരും. പിന്നെ നമ്മുടെ എന്താ പറയുക, പുതിയ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തെങ്കിലേ മുന്നോട്ട് പോകുള്ളൂ നമ്മുടെ ചാനൽ, അല്ലാണ്ട് മുന്നോട്ട് പോവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക. വീണ്ടും പറയുകയാണ്, എനിക്ക് പറഞ്ഞു തരിക, തെറ്റുകളുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരിക കേട്ടോ. എല്ലാവരും വീണ്ടും പറയുന്നു, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക കേട്ടോ. പിന്നെ നമ്മളെ ഈ ഉള്ളിയൊക്കെ നമ്മുടെ ഈ ഉള്ളിയൊക്കെ ഏകദേശമൊക്കെ മൂപ്പായി വന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്ത് മൂപ്പായിട്ട് വരിക. പിന്നെ വെളുത്തുള്ളി വേണ്ടവർക്ക് ഇടാം കേട്ടോ, ചിലർക്ക് ഇഷ്ടമില്ല. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ താളിപ്പുള്ള കറിയിൽ വെളുത്തുള്ളി ഇടുന്നത്. ചിലരത് ഇടില്ല, പിന്നെ ഞാനത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച ചീര അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ ചീര ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം വലിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതായത് നമ്മൾ കഴുകി ഊറ്റി വെക്കണം, അല്ലെങ്കിൽ ആ വെള്ളവും എല്ലാ വെള്ളവും കൂടി ആകുമ്പോൾ നന്നായിട്ടിരിക്കില്ല. നമ്മൾ ഊറ്റിയിട്ട് വെച്ചിട്ട് നമ്മൾ വെള്ളം കളഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ അതിലേക്ക് അത് ഇടേണ്ടത് കേട്ടോ. അതായത് ചീര ഇടേണ്ടത്. എന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യുക, ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ്. നിങ്ങൾ ചിലർക്ക് നല്ല ഉപ്പ് വേണ്ടി വരും, ചിലർക്ക് കുറഞ്ഞ ഉപ്പ് വേണ്ടി വരും. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. അധികം ഒരുപാട് ഉപ്പിടരുത് കേട്ടോ. ഒരുപാട് ഉപ്പിട്ടാൽ നന്നായിരിക്കില്ല.
നമ്മുടെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കാരണം ഇതിലൊക്കെ പെട്ടെന്ന് ഉപ്പ് കൂടുന്നൊരു ഐറ്റംസാണ് കേട്ടോ കുറച്ചിട്ടാൽ. എന്നിട്ട് നമ്മളൊന്ന് അടച്ച് മൂടി വെക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് അടച്ച് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് മൂടി വെച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, അതിനൊന്ന് തുറന്ന് നോക്കുക. അപ്പം നമ്മൾ അതൊന്ന് വാടിയിട്ടുണ്ടാവും. ഈ വാട്ട് വാടി വരുന്ന സമയത്ത് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ കുറച്ച് ഒരു ഒരു കപ്പ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കരുത്, അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ കഞ്ഞിവെള്ളം മാത്രമായി കഴിഞ്ഞാൽ ഈ കറി ചൂടാറി കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ആവും ആവുന്ന സമയത്ത് കൂള് പോലെ ഇരിക്കും. അപ്പോൾ അതുപോലെ ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ വെള്ളം കൂടും സമാസമാക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് നമ്മളൊന്ന് മൂടി വയ്ക്കുക. പിന്നെ അതിന് ശേഷം അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മൂടി മാറ്റിയിട്ട് അതിൻ്റെ ഉപ്പൊക്കെ പാകമാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. നന്നായിട്ട് ഉപ്പ് പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം പോരെങ്കിൽ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. പിന്നെ പച്ചമുളക് ഞാൻ ഒന്നേ ഇട്ടിട്ടുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലിടാം. ഞാൻ മക്കളുള്ളത് ഉള്ളത് കാരണമാണ് കുറച്ചിട്ടത് കേട്ടോ. എന്നിട്ട് അതിനെ നമ്മൾ നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് വീണ്ടും അതിനെ വേവിക്കുക. വേവ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഒന്നും കൂടി വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചത് കേട്ടോ. വേവിച്ചിട്ട് നമ്മളതിനെ എടുത്ത് എടുത്ത് നന്നായിട്ട് ഇളക്കി വീണ്ടും നമ്മൾ സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മളതിനെ എടുത്ത് വെക്കുക. അപ്പം നമ്മുടെ ചീരക്കറിയായിട്ട് ഇനി നമ്മൾ ചോറ് എടുക്കുകയാണ് കേട്ടോ. ഇപ്പം ചീരക്കറി മാത്രമല്ല, നമ്മളിപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. ചീരക്കറി മാത്രമല്ല, പിന്നെ സാമ്പാർ കൂട്ടുണ്ട്, അച്ചാറുണ്ട്, പിന്നെ നല്ല മാങ്ങ അച്ചാറാണ് കേട്ടോ. വാപ്പ കൊണ്ടുവന്ന മാങ്ങയായിരുന്നു, അതിന് ഞാൻ അച്ചാറിട്ട് കുറച്ച് ഉപ്പിലിട്ട് ഒക്കെ ചെയ്തു കേട്ടോ. അപ്പം അച്ചാറിട്ടപ്പം അത് ആവാനൊന്നും സമയമില്ല ആർക്കും, എല്ലാവർക്കും അത് എടുക്കണം. അപ്പം പിന്നെ അതും എടുത്തു, കുറച്ച് ഉപ്പിലിട്ട മാങ്ങയും എടുത്തു, പിന്നെ ഒരു തരി സാമ്പാർ കൂട്ട് കൊടുത്തു. സാമ്പാർ കൂട്ടെന്ന് പറയുമ്പോൾ സാമ്പാർ ഞങ്ങൾ കുറുക്കുന്നതാട്ടോ ഞങ്ങൾക്ക് സാമ്പാർ കൂട്ടെന്ന് പറയുന്നത്. അത് കൊടുത്തു. ഈ ചീരക്കറി ഒഴിച്ചു നന്നായിട്ട് കുഴച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ വരുന്നത് വരെ.